ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? നമ്മുടെ ഓണൊക്കെ എവിടം വരെ എത്തി? മറ്റേ അത്തം തുടങ്ങിയിട്ടില്ലല്ലോ, എന്നാണ് അത്തം?
അപ്പം ഇരുപത്തേഴ് ഇരുപത്തെട്ടെങ്ങാണ്ടാണ്.
ആ അത്തം തുടങ്ങി കഴിഞ്ഞ പിന്നെ പത്ത് ദിവസം പൂക്കളിടലും അങ്ങനത്തെ പരിപാടികളൊക്കെയാണ്. നമുക്ക് കുറച്ച് പൂവൊക്കെ പറിച്ച് പൂവൊക്കെ ഇട്ട് നോക്കാം. ആദം ബേബി എന്താ കാണിക്കണേന്ന് നമുക്കറിയാലോ. അവിടെ കഴിഞ്ഞ പ്രാവശ്യം ഓണത്തിനൊക്കെ നമ്മൾ മറ്റേ പ്ലാസ്റ്റിക്കിന്റെ കളറുകളില്ലേ, കളറുകൾ നിങ്ങളങ്ങനെ വെച്ചിട്ട് പൂക്കളം പോലെയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു അവിടെയുള്ളപ്പോൾ. ഇപ്പൊ ഈ പ്രാവശ്യം നമുക്കിവിടെ പൂക്കളൊക്കെ കിട്ടുമല്ലോ. ഇവിടെ ഉണ്ണിക്ക് വീണ്ടും വയ്യാണ്ട് നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടാ. ഞാൻ അമ്മച്ചിനെ ഇവിടെ ആക്കിയിട്ട് ഞാൻ ഒറ്റയ്ക്ക് ഉണ്ണീനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി. അതായത് ആദത്തിനെ ഇവിടെ നിർത്തി ഞാൻ ഞാനും ഉണ്ണിയും കൂടി ഹോസ്പിറ്റലിൽ പോയി. അവന് എന്താ പറയുക, കഫക്കെട്ടിൻ്റെ കഫം ഇങ്ങനെ ഇങ്ങനെ പറയുക, എന്താ ചുമയ്ക്കുമ്പോൾ ഇങ്ങനെ കഫക്കെട്ടുള്ള പോലെ തോന്നണ്. അപ്പം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ ഡോക്ടർ ചുമയുടെയും മറ്റേ ജലദോഷത്തിൻ്റെ ഒക്കെ മരുന്ന് തന്നു. ആദത്തിൻ്റെ ഇടയ്ക്കുള്ള സ്നേഹപ്രകടനത്തിൽ ആണ് ഇവനത് കിട്ടിയത്. ഇടയ്ക്കിടയ്ക്ക് വന്ന് സ്നേഹം പ്രകടിക്കും പ്രകടിപ്പിക്കും, ഉമ്മ കൊടുക്കല്, കൊഞ്ചിക്കല്, അങ്ങനത്തെ പരിപാടികളൊക്കെ ആയിട്ടാ ഉണ്ണിക്കും കിട്ടി. അപ്പോൾ ഉണ്ണീനെ നമ്മൾ ജലദോഷമായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ കുഴപ്പമില്ല, കഫക്കെട്ട് ചെസ്റ്റൊക്കെ ഓക്കെയാന്ന് പറഞ്ഞ അങ്ങനെ കഫക്ക് കുറുങ്ങലുള്ള പോലെയൊക്കെ നമുക്ക് തോന്നി. പക്ഷെ അതൊന്നും പ്രശ്നമില്ല എന്ന് പറഞ്ഞു. ശരിക്കും വാക്സിൻ എടുക്കണ്ട,
അതങ്ങനെ ചുമക്കുമ്പോ ഇങ്ങനെ ഒരു കഫക്കെട്ട് പോലെ, അല്ലാണ്ട് നെഞ്ചിലുള്ള കഫക്കെട്ടൊന്നുമില്ല.
ശരിക്കും വാക്സിനേഷന്റെ ഡേറ്റ് ആയിട്ടുണ്ടായിരുന്നു.
ഉം.
പക്ഷെ നമുക്കത് എടുക്കാൻ പറ്റിയില്ല, ഇങ്ങനെ ചുമയൊക്കെ ഉള്ള കാരണം.
ആ ദിവസമാണ് അവനെ കൊണ്ടുപോണ്ടി വന്നു.
ആ അതുകൊണ്ട് ഡോക്ടർ പറഞ്ഞു ഇപ്പൊ എടുക്കണ്ട, ഒന്ന് മാറിയിട്ട് എടുക്കാന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ്. ആ ഇന്ന് നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അതായത് വേറെ ഒന്നല്ല, കമന്റ്സിനെ പറ്റിയാണ് പറയാനുള്ളത്. അതായത് നിങ്ങൾ ആരെങ്കിലും ഇപ്പോൾ ഒരാളെങ്കിലും കമന്റ് ഇട്ട് കഴിഞ്ഞാൽ അതിനുള്ള ഉത്തരം തരാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. ഏഹ് നമ്മളെല്ലാവരും ഒരു ഫാമിലിയാണ്. അപ്പം നമ്മുടെ ഫാമിലിയിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മളോടല്ല ചോദിക്കുക. അപ്പം നമ്മളോട് ചോദിക്കുമ്പോൾ നമ്മൾ അതിന് ഉത്തരം എന്തായാലും പറഞ്ഞു തരണം. അതെന്തായാലും എങ്ങനത്തെ ആയാലും പറഞ്ഞു തരണം. അപ്പം നമ്മുടെ വീഡിയോയിൽ ഒരുപാട് കമൻറ്റ് വന്നിട്ടുണ്ട്. നമ്മൾ എന്നിട്ടാണ് negative captions use ചെയ്യുന്നു, പിന്നെ നിങ്ങൾ പറയുന്നുണ്ട് നമ്മൾ ഉടായ്പ ക്യാപ്ഷൻസ് ഇടുന്നത്, പിന്നെ എന്നിട്ടാണ് negative captions ആണ് ഇടണത്. പിന്നെ ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നാത്തൂൻ എന്നിട്ടായിരുന്നു നമ്മൾ ചെയ്തിട്ടിരുന്നത്, ആ നാത്തൂൻ വരണില്ല എന്ന് പറഞ്ഞു.
വരണില്ല എന്നും പറഞ്ഞു.
അപ്പൊ അത് അതിൽ കുറേ കമന്റ്സ് വന്നു, കുറേ കമന്റ്സ് എന്ന് പറഞ്ഞാൽ ഒരുപാട് കമന്റ്സ് വന്നു. എന്താണ് നിങ്ങൾ negative captions ആണ് ഇടണത്, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഇടണത്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ കമന്റ് വന്നു. അപ്പൊ നമ്മൾ ഇതിന് മുൻപത്തുള്ള വീഡിയോസിലും നമുക്ക് ഇങ്ങനത്തെ കമന്റ്സ് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ അതിനുള്ള ഉത്തരം എന്തായാലും ഒരാൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കണേലും മുന്നേ, അല്ലെങ്കിൽ എല്ലാവർക്കും ഇങ്ങനെ നമ്മൾ ടൈപ്പ് ചെയ്ത് അയക്കണേലും നല്ലത് നമ്മൾ അതൊരു വീഡിയോ ആക്കി ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ചിലവർക്ക് ഒരുപാട് പേർക്ക് അങ്ങനത്തെ ഡൗട്ട് ഉണ്ടാവും. അതിനെ റെപ്രസെന്റ് ചെയ്തിട്ട് ചിലപ്പോൾ മൂന്നാല് പേരോ മൂ അഞ്ച് പേരോ ആറ് പേരൊക്കെ ചോദിക്കുന്നുണ്ടാവുള്ളൂ. അപ്പം നമ്മൾ അതിനെന്തായാലും ഉത്തരം പറയണല്ലോ. അപ്പം നമ്മൾ ഇന്നലെ ഇട്ട വീഡിയോസിൽ നാത്തൂൻ എന്താണ് വരുന്നില്ല എന്ന് പറഞ്ഞത് ഞാൻ എൻ്റെ നാത്തൂനെ കുറിച്ചാണ്. അപ്പൊ നമ്മുടെ വീഡിയോസ് ചിലപ്പോ നമ്മുടെ വീഡിയോസ് ഡിന്നിയുടെ വീഡിയോസ് കാണാത്തവർ കാണുന്നുണ്ടാവും, അവർ ചോദിക്കുന്നുണ്ടാവില്ല. ഡിന്നിയുടെ വീഡിയോസ് കാണുന്ന ആൾക്കാർക്ക് ഈ ഡൗട്ട് ഉണ്ടാവും.
ആ നാത്തൂൻ വരണില്ല എന്ന് പറഞ്ഞ് ക്യാപ്ഷൻ ഇട്ടത് ഇവള് സത്യം തന്നെയാണ്.
ആ
പക്ഷെ നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നത് ഞങ്ങളുടെ കുഴപ്പമില്ലല്ലോ. അവള് വന്നില്ല എന്ന് പറഞ്ഞത് അവളുടെ നാത്തൂന്റെ കാര്യം.
ആ
ഡിന്നി ഡിന്നിന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ, നാത്തൂൻ വരണില്ല എന്നല്ലേ പറഞ്ഞു.
അപ്പൊ നമ്മള് വീഡിയോ ഇടുമ്പോ വീഡിയോയിലുള്ള എന്തെങ്കിലും കാര്യത്തെ കുറിച്ചല്ലേ നമുക്ക് തമ്പനയിലും ക്യാപ്ഷൻ ഇടാൻ പറ്റുള്ളൂ. ഇപ്പൊ നമ്മൾ വീഡിയോയിൽ ഇപ്പൊ നമ്മൾ ഡെയിലി വ്ളോഗ്സ് ആണ് ചെയ്യണേ. ഞാൻ ഇപ്പൊ പുറത്തേക്കൊന്നും പോകണം, നിങ്ങൾക്കറിയാം എനിക്ക് രണ്ട് ഉണ്ണികളുണ്ട്. ഇവരെയും കൊണ്ടിട്ട് പോയിട്ട് പുറത്ത് പോയി വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ വീഡിയോയില് വീഡിയോസ് എടുക്കുമ്പോ നമ്മൾ വീഡിയോ ഇടും. അപ്പൊ വീഡിയോയിൽ നമ്മൾ എന്തെങ്കിലും പ്രത്യേകിച്ച് എന്തെങ്കിലും പറയണമെങ്കിൽ അത് നമ്മൾ തമ്പനയിലും ക്യാപ്ഷനാക്കി ഇടാണ് ചെയ്യാറ്. ഏഹ് അപ്പൊ അങ്ങനെ ഇടുമ്പോ നിങ്ങൾക്കത് അത് നെഗറ്റീവ് ക്യാപ്ഷനായിട്ടായിരിക്കും ചിലപ്പോ തോന്നണത്. അപ്പൊ ഇന്നലെ ഞങ്ങൾ പറഞ്ഞത് എനിക്ക് ഞാൻ പറഞ്ഞത് എനിക്ക് പോസിറ്റീവ് ക്യാപ്ഷനാണ്, നിങ്ങൾക്കത് നെഗറ്റീവ് ക്യാപ്ഷനായിട്ടാണ് തോന്നണത്. ആ അതിനിപ്പോ നമ്മളെന്താ ചെയ്യാ? പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ പിന്നെ നെഗറ്റീവ് ക്യാപ്ഷൻസ് ഇടണത് നിങ്ങളുടെ കമന്റ്സിന് തന്നെയുള്ളതാണ്. അതായത് നമ്മൾ കമന്റിന് റിപ്ലൈ ആയിട്ട് വീഡിയോസ് ഇടാറുണ്ട്. അപ്പൊ നമ്മൾ ആ കമന്റ് എന്താണ്, ഇപ്പൊ എന്ത് കമന്റാണ് നമുക്ക് വന്നേക്കണേ, അതിനെക്കുറിച്ച് നമ്മൾ എന്ത് ചെയ്യും, ക്യാപ്ഷൻ ഇടാ ചെയ്യും. ക്യാപ്ഷൻ ഇടും, തമ്പനയിലിടും, അങ്ങനെ ചെയ്യും. ആ നമ്മളതിൽ സംസാരിക്കുന്നത് ഇപ്പൊ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചാണെങ്കിൽ നമ്മൾ നെഗറ്റീവ് ക്യാപ്ഷൻ ഇടും, നെഗറ്റീവ് തമ്പനയിലിടും. അതാണ് കേട്ടോ നടക്കുന്നത്. അല്ലാണ്ട് ഇപ്പൊ വേറെ ഒന്നിനും വിചാരിച്ചിട്ടൊന്നല്ല നമ്മൾ നെഗറ്റീവ് ക്യാപ്ഷനും ഇതൊന്നും ഇടുന്നത്. പിന്നെ നമ്മൾ ഇട്ടേക്കുന്നത് മരുമോള് ഭയങ്കരി, മോള് പാവം, അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ തമ്പനയിൽ ഇട്ടിട്ടുണ്ട്. അത് നിങ്ങളുടെ ഇടയിൽ നിന്ന് തന്നെ വരുന്ന ചോദ്യങ്ങളാണ്. അപ്പൊ നമ്മൾ അങ്ങനത്തെ ചോദ്യങ്ങൾ കാണുമ്പോ നമ്മളതിന് ഉത്തരം തരണം. കാരണം നമ്മൾ അത് ശരിയാണോ ആ ശരിയാണോ തെറ്റാണോ എന്നുള്ള സംശയം നിങ്ങൾക്കുള്ളത് കൊണ്ടാണ് നിങ്ങൾ ഇങ്ങനത്തെ ചോദ്യങ്ങൾ നമ്മളോട് ചോദിക്കുന്നത്.
തെറ്റിദ്ധാരണകൾ മാറ്റണ്ടേ,
അപ്പൊ നമ്മൾ അതിനുള്ള ഉത്തരങ്ങൾ തരും. അപ്പൊ ഉത്തരങ്ങൾ തരുമ്പോ അങ്ങനത്തെ ക്യാപ്ഷനായി പോണതാണ് കേട്ടാ.
അല്ലാണ്ട് അതും പറഞ്ഞ് ഞങ്ങൾ വ്യൂസ് കൂട്ടാനാ സബ്സ്ക്രൈബർ കൂട്ടാനൊന്നല്ല ഇതിനകത്ത് ചെയ്യല. ഒരു കമന്റ് ഇട്ടിട്ടുണ്ടെന്നിട്ട് അൺസബ്സ്ക്രൈബ് ചെയ്ത് പോയി.
അൺസബ്സ്ക്രൈബ് ചെയ്യും, നിങ്ങളുടെ വ്യൂസ് കുറയും.
ഞങ്ങൾ ആ
നമ്മൾ അങ്ങനെയൊന്നും വിചാരിച്ചിട്ട് വേണ്ടിയിട്ടല്ല കേട്ടാ.
ഞങ്ങളൊന്നും വിചാരിച്ചിട്ട് ചെയ്യണതല്ല അങ്ങനെ. നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മാത്രമുള്ള ഉത്തരങ്ങൾ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കണം.
ഉത്തരങ്ങൾ തരുമ്പോ അതിന്റെ തമ്പനയില് ക്യാപ്ഷൻ ഇടുമ്പോ നമുക്ക് അങ്ങനെ ഇടാനോ ഓപ്ഷനുള്ളൂ.
ആ ഇടാന്നുള്ളു.
അപ്പൊ നമ്മൾ അങ്ങനെ ഇടും. അതാണ് നടക്കുന്നത് മെയിനായിട്ട്.
അത് നിങ്ങൾക്ക് തെറ്റിദ്ധാരണയായിട്ട് തോന്നണേന് ഞങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റണ?
കഴിഞ്ഞു പോയ വീഡിയോകളിലെ കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ, വേറെ ഒന്നുമില്ല. പിന്നെ എന്നിട്ട് നമുക്ക് പറയാനുള്ള വേറെ പ്രത്യേകിച്ചൊന്നും ഇല്ല. അപ്പൊ നമ്മള് ഇന്നലത്തെ വീഡിയോസ് നമുക്ക് ഒരുപാട് കമന്റുകൾ വന്നപ്പോ കണ്ടപ്പോ ഇങ്ങനെ
തെറ്റിദ്ധാരണ മാറ്റേന്ന് വെച്ച് എടുത്തതാ വീഡിയോ.
നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കണം എന്നാലും വിചാരിച്ചു. നമ്മളെല്ലാവരോടും ഇങ്ങനെ പറയണ വേണ്ടി
ആ ഞങ്ങൾക്കും അത് കണ്ടപ്പോ തന്നെ വിഷമമായി നിങ്ങളിങ്ങനെ കമന്റ് ഇട്ടപ്പോ. കാരണം ഇവള് പറഞ്ഞത് ഇവളുടെ നാത്തൂന്റെ കാര്യം, പക്ഷെ കണ്ടവരങ്ങനെ വിചാരിച്ചതല്ല. അപ്പൊ അത് തെറ്റിദ്ധാരണ മാറ്റാൻ വേണ്ടി ഞങ്ങളിപ്പോ ഈ പറയണേ.
നിങ്ങളിപ്പോ നിങ്ങളുടെ തെറ്റിദ്ധാരണകളൊക്കെ മാറിയിട്ടുണ്ടാവും ഞാൻ വിചാരിച്ചു. ഇനിയിപ്പോ നിങ്ങൾ ദയവ് ചെയ്ത് ഇങ്ങനെയൊന്നും പറയരുത് കേട്ടാ. അല്ല നിങ്ങളുടെ
ഞങ്ങളിങ്ങനെ പറഞ്ഞെന്ന് വെച്ച് കമന്റുകളൊന്നും ഇടാണ്ടിരിക്കരുതിട്ട്, കമന്റ് ഇട്ടോളൂ.
അല്ല നിങ്ങളോട് ഞങ്ങൾക്ക് ഒരു സങ്കടമോ വിഷമോ ദേഷ്യമോ കാര്യങ്ങളൊന്നുമില്ല.
നിങ്ങളുടെ സപ്പോർട്ട് തന്നെ ഞങ്ങൾക്ക് വലുത്.
പക്ഷെ നമ്മള് ആ നിങ്ങളുടെ സപ്പോർട്ട് തന്നെ നമുക്ക് വലുത്. പക്ഷെ നിങ്ങളിങ്ങനെ ഇങ്ങനെ ഓരോന്ന് ചോദിക്കുമ്പോ നമുക്കത് പറഞ്ഞു തരണല്ലോ, പറഞ്ഞു തരാണ്ടിരിക്കാൻ പറ്റില്ല.
നമുക്കും അത് വിഷമായിട്ട് തോന്നും,
നമ്മുടെ മനസ്സിൽ ഒരു വിഷമം വരും, ഓ നമ്മളത് എന്നാലും അവർ ചോദിച്ചിട്ട് നമ്മൾ പറഞ്ഞില്ലല്ലോ, എന്നാലും അവരിങ്ങനെ പറഞ്ഞ എല്ലാവരും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലോ.
ഇങ്ങനെ അവര് പറഞ്ഞില്ലല്ലോ.
നമ്മുടെ വീഡിയോസ് കാണുമ്പോൾ നമ്മുടെ വീഡിയോസിൽ നെഗറ്റീവ് വരുമ്പോൾ നമുക്കൊരു നമുക്കൊരു വിഷമം. അപ്പൊ അതുകൊണ്ട് പറഞ്ഞതാട്ടാ. എനിക്കാണെങ്കിൽ മുൻപേ നെഗറ്റീവ്സ് വരുന്നത്. ഞാൻ ഈ യൂട്യൂബില് ഇപ്പൊ സ്റ്റെബിക്കും ടെന്നിക്കും വീഡിയോസ് യൂട്യൂബ് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട് യൂട്യൂബ് ചാനൽ ഉണ്ട്. അപ്പൊ മുന്നേ വീഡിയോസിലെ കാര്യങ്ങളൊന്നും ഞാൻ വരാറില്ല. കാരണം എന്താണെന്നറിയോ, ഈ നെഗറ്റീവ് കമന്റ്സിനെ പേടിച്ചിട്ടാണ് ഞാൻ വരാണ്ടിരുന്നത്. എനിക്കിപ്പോ അവരുടെ വീഡിയോസിൽ ഇപ്പൊ ഞാൻ ഒരു ദിവസം നിന്ന് കഴിഞ്ഞാൽ ഞാൻ അവരുടെ കമന്റ്സ് ഫുള്ളും എന്തിനു പറയാ ചിറകിങ്ങനെ ഇങ്ങനെ നോക്കും, എന്നെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ, അപ്പൊ എന്നെ കുറിച്ച് നെഗറ്റീവ് ഉണ്ടാവോ, എന്നെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞല്ലോ ദൈവമേ.
നെഗറ്റീവ് അല്ലത് വീഡിയോസിൽ അല്ലെങ്കിൽ നെഗറ്റീവ് എന്ത് ഇവളെന്ത് പറഞ്ഞാലത് അവള് വേഗം സങ്കടപ്പെടും.
ആ എനിക്ക് ആരെന്ത് നെഗറ്റീവ് പറഞ്ഞാലും എന്റെ മനസ്സിൽ ഭയങ്കര ഒരു എന്താ പറയാ ഒരു വിഷമ സങ്കട എന്തെങ്കിലും, പിന്നെ അത് എങ്ങനെയെങ്കിലും എനിക്ക് അവസാനിപ്പിച്ചാലേ പറ്റുള്ളൂ.
അത് പിന്നെ മനസ്സിൽ
അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങളോട് അടുത്തും ഇങ്ങനെ തന്നെ പറയണ കേട്ടോ, വേറെ ഒന്നുമല്ല. പിന്നെ പിന്നെ ഇതുപോലെ തന്നെ വേറൊരു കമന്റ് കൂടി വന്നിട്ടുണ്ട്. വേറെ ഒന്നല്ല, നമ്മൾ എന്നിട്ടാണ് മറ്റേ ചിപ്സ് പപ്സ് പപ്സ് സുഹിയനും അതൊക്കെ അവര് ആ പേപ്പറിലല്ലേ പൊതിഞ്ഞ് തന്നെ പാക്ക് ചെയ്തത്.
പപ്സ് പേപ്പറിൽ വെച്ചത് അത് അല്ല, അത് ഒരു കവറിലിട്ടിട്ടാണ് പേപ്പറിൽ പൊതിഞ്ഞ് തന്നെ. പക്ഷെ അത് ഞാൻ നിങ്ങളെ കാണിക്കാം, അപ്പൊ തന്നെ അവിടെ വെച്ചു എന്നുള്ളു കാണിച്ച.
അതമ്മച്ചിയെ
അത് അപ്പൊ തന്നെ അവിടെ നിന്ന് മാറ്റിയിട്ടാ, രണ്ട് പേപ്പറിൽ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ടായില്ലേ.
അതങ്ങ് അതപ്പൊ തന്നെ മാറ്റി പ്ലേറ്റിലേക്കൊക്കെ ഇട്ടിട്ട് നമ്മള് അതെടുത്ത് കഴിച്ചു കേട്ടാ.
ആ എടുത്തിച്ച്
ആദത്തിന് ഇങ്ങനെ അതായത് അവര് പാക്ക് ചെയ്ത് തന്ന് നമ്മളത് പൊളിച്ചു. പിന്നെ ആദം എനിക്ക് ഇട്ടേന്ന് വെച്ചിട്ട് അങ്ങനെ തന്നെ നമ്മള് ടൈറ്റ് ചെയ്ത്
അപ്പൊ കാണിച്ചെന്ന് അപ്പൊ തന്നെ ഞങ്ങള് പ്ലേറ്റ് എടുത്ത് മൂടി വെച്ചേക്കായിരുന്നു.
അങ്ങനെ അതിലെ കമന്റ് വന്നിട്ട് ന്യൂസ് പേപ്പർ കൊണ്ട് അങ്ങനെ ഇത് ചെയ്യാൻ പാടില്ല എന്ന്, അതായത് പൊതിയാൻ പാടില്ലെന്ന്, അത് പൊട്ടേന്ന്.
വിഷം ആ അത് നമ്മ
Thank you ട്ടോ. നിങ്ങൾ നിങ്ങളത് നിങ്ങളതൊക്കെ ശ്രദ്ധിക്കണുണ്ടെന്ന് അറിയണേന് നമുക്ക് ഒരുപാട് സന്തോഷം.
അല്ല
കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്, ശ്രദ്ധിച്ച് കാണുന്നുണ്ട്.
വീഡിയോ നല്ലോണം ശ്രദ്ധിച്ച് കാണുന്നുണ്ട്.
അപ്പൊ നമുക്കത് അങ്ങനത്തെ കമന്റൊക്കെ നമുക്ക് സന്തോഷാട്ടാ. നല്ല കാര്യങ്ങൾ ഇപ്പൊ പൊട്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ ഹെൽത്തിനൊന്നും അത് പൊട്ടയാണെങ്കിൽ നിങ്ങൾ പറഞ്ഞ് പറയുന്നതൊക്കെ നമുക്ക് ഒരുപാട് സന്തോഷാട്ടാ.
കമന്റ് ഭയങ്കര സന്തോഷായിട്ടോ,
ഓ അമ്മച്ചിനൊത്ത അമ്മച്ചിനൊത്തിരി അത് ഇഷ്ടാന്ന് പറയുന്ന അമ്മച്ചിക്ക് അതിനേക്കാളും വലിയ ഇഷ്ടാട്ടാ.
ഭയങ്കര സന്തോഷായിട്ടാ. അങ്ങനെയൊക്കെ നിങ്ങൾ പറഞ്ഞ നല്ല കാര്യം.
ആ അയ്യോ അത് ഇടയ്ക്കിടയ്ക്ക് പറയുന്നതന്നെ.
ഇടയ്ക്കിടയ്ക്ക് അങ്ങനെയൊക്കെ പറഞ്ഞ എനിക്കതൊരു സന്തോഷം. അത്
അമ്മിച്ചിയെ അമ്മിച്ചിയെ ഉണ്ണിനെ ഉണ്ണി കരഞ്ഞിട്ട് ഉണ്ണിയുടെ അടുത്തേക്ക് പോയിട്ടാ. അപ്പൊ നമ്മുടെ വീഡിയോസിൽ എല്ലാവരും പറയുന്നുണ്ട് ആദം ബേബിന് ഇഷ്ടാ, അമ്മിച്ചിന് ഇഷ്ടാ, എന്നെ ഇഷ്ടാന്ന് അധികം ആൾക്കാർ പറയുള്ളത്. എന്താണ് അവന് ഇഷ്ടമില്ലാത്തോണ്ടാണോ? എനിക്ക് എന്തെങ്കിലും പ്രശ്നം ഉള്ളതായി നിങ്ങൾക്ക് തോന്നണ്ട, അതുകൊണ്ടാണോ നിങ്ങളിങ്ങനെ പറയണത്? എനിക്കറിയില്ല കേട്ടാ. അമ്മിച്ചിന് ഇഷ്ടം, ആദം ബേബിന് ഇഷ്ടം. ഞാൻ അമ്മിച്ചിയോട് പറയും ഇവരെന്താണോ എല്ലാവരും ഇങ്ങനെ പറയണേ, എന്റെ കാര്യം ആരും പറയണേ കല. ഇടയ്ക്കൊക്കെ ചില കമന്റ്സ് വരാറുണ്ട്, എന്നാലും കൂടുതൽ അമ്മച്ചിയുടെ ഇഷ്ടം എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പൊ അങ്ങനത്തെ കമന്റ്സ് വരാറുണ്ട്. അത് ഞാൻ അത് അതാണ് അമ്മച്ചി പറഞ്ഞ അമ്മച്ചിയുടെ ഇഷ്ടമാണ് ഇടയ്ക്കിടയ്ക്ക് പറയാൻ.
എനിക്ക്
ആ അതെന്തേ എനിക്ക് വന്ന വരവാണ് അത് ഈ കാണുന്നത്.
ഫോൺ വിളിക്കണ് കൊച്ചി.
ആദം എനിക്ക് വന്നു. ദേ നമ്മുടെ ആദം ബേബി എനിക്ക് വന്നു, നല്ല കുട്ടിയായിട്ട് എനിക്ക് വന്നു കേട്ടോ. ആദം ബേബിക്ക് എന്തെങ്കിലും പറയാനുണ്ടാ?
അത് എനിക്ക് അപ്പൊ മാറി പോയിട്ടുണ്ട്.
ആദം ബേബിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
I love you. Happy happy Onam പറഞ്ഞ.
Adam baby, Adam baby ഇത്ര നേരം അമ്മിച്ചിട്ട് നെഞ്ചത്ത് ചവിട്ടി നിക്കായിരുന്നു.
ഹാപ്പി മീന
അമ്മിച്ചി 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 നെഞ്ചത്ത് കൂടെ കേറിതേ.
മീന ഇത് തോൾ.
ഞാൻ ഒരു വിധത്തിൽ ഇപ്പൊ തന്നെ എടുത്തുള്ളൂ. വീണ്ടും കേറാൻ ഒരു ഉമ്മ കൊടുത്താ മാമിക്കാതാ ഒരു ഉമ്മ.
ഹാപ്പി ഓണം പറയാൻ ആന്റിമാരോട് പേപ്പന്മാരോടൊക്കെ ഒരു ഹാപ്പി ഓണം പറഞ്ഞേ. ആ പറഞ്ഞേ നോക്കണ. I love you, I love you പറഞ്ഞേ.
Happy happy Onam.
I love you ഉമ്മ, I love you.
പൊട്ടാ.
ഞങ്ങൾ നല്ല വീഡിയോസ് ഉള്ളിടത്തൊന്നും ആരും കാണുന്നില്ല. ഈ വേറെ വീഡിയോസ് ഉള്ളിടത്തൊക്കെ നിങ്ങൾ നെഗറ്റീവ് പറഞ്ഞ് കാണുന്നു. നല്ലതിട്ടതൊന്നും കണ്ടിട്ടില്ല ഞങ്ങളുടെ വീഡിയോസ്. അതൊന്ന് നോക്കിക്കോൾട്ടാ. എന്നിട്ട് ആദ്യം കുഞ്ഞൊന്നും കണ്ടോളൂ കാണാത്തവര്. ഇവരുടെ ഇവളുടെയും ചേട്ടൻ്റെ അനിയൻ്റെ ഒക്കെ ആയിട്ട് ഞങ്ങൾ വീഡിയോ ഇട്ടിട്ടുണ്ടായി, അതൊന്നും ആരും കണ്ടില്ല. I love you പറഞ്ഞ I love you. മീൻ വേണ്ട,
ഇനി അമ്മച്ചിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
വേറെ പ്രത്യേകിച്ച് കമന്റാണ് മെയിൻ.
അന്ന് വെച്ച് നിങ്ങൾ കമൻറ്റ് ഇടാതിരിക്കരുത് കേട്ടോ. കമൻറ്റ് ഇട്ടോ,
അമ്മച്ചിക്ക് മെയിൻ ഇഷ്ടമുള്ള കാര്യം കമന്റ് കേട്ടോ. അപ്പൊ എല്ലാവരും കമന്റ് ഇട്ടോട്ടോ.
കമൻറ്റ് ഇട്ടോ.
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇപ്പൊ ഇത്രയുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye, see you.